നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസിന്റെ പുതിയ വീഡിയോ കലാക്സവും. ഇന്നത്തെ ഇവിടെ ഒരു ഈവനിങ് വ്ലോഗാണ്. നമ്മൾ ഇന്ന് ഈവനിങ് ഫസ്റ്റ് അമ്പലത്തിൽ ഫുഡ് കഴിച്ചിട്ട് ഉച്ച മുതൽ വ്ലോഗാണ്. എന്ന് വെച്ചാൽ ഈവനിങ് അല്ല, ഉച്ച മുതൽ വ്ലോഗാണ്. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ഫുഡ് കഴിക്കണം, ഉച്ചത്തെ ഫുഡ്. അപ്പോൾ അവിടെ മുതൽ എല്ലാ സാധനവും ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്കാണ് എടുക്കുന്നത്. അതേ വൈകിട്ട് എടുത്താൽ മതിയായിരുന്നു, പക്ഷേ ഉച്ചയ്ക്കിന് എടുക്കാം. ഇന്ന് വൈകിട്ട് നമ്മൾ അമ്പലത്തിൽ പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റീഫൻ ദേവസ്വം, പുള്ളി പേര് സ്റ്റീഫൻ വേറെ ഫുൾ ഉണ്ടായിരുന്നോ?
ആ
സ്റ്റീഫൻ, ആ അവർക്ക് അവനറിയാമോ
സ്റ്റീഫൻ ദേവസി,
സ്റ്റീഫൻ ദേവസ്യ എന്തോ അങ്ങനെ ഒരു പാട്ടിന്റെ പ്രോഗ്രാം ഒന്ന് അമ്പലത്തിലുണ്ട്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്താം. പക്ഷെ കോപ്പറേറ്റ് അടിച്ച ഗൈസ് പല പാട്ടും
സ്റ്റീഫൻ ദേവസി മുരളീകൃഷ്ണ.
അപ്പൊ ഗൈസ് കോപ്പറേറ്റ് അടിച്ച പാട്ടൊക്കെ കട്ടായി പോവും, ചിലപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കും. അതിനെ ക്ഷമിക്കുക, വേറെ വഴി ഉണ്ടാവില്ല. അതാണ് അവസ്ഥ.
പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ ഇടയിൽ കിടന്ന് സംസാരിച്ചോളാം.
അപ്പോൾ ഇവിടെ സംസാരിക്കും. അപ്പോൾ ആ കോപ്പിറൈറ്റ് അടിക്കുന്ന പോർഷനിൽ മ്യൂസിക് കട്ടായാലും നിഷു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, ഫുള്ളായിട്ട് വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്ന താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ രണ്ടാളും ഇൻസ്റ്റാ ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ.
കണ്ണ അവിടെ ഇരുന്ന് എന്നെ വാരിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ചേച്ചി കാറിന്റെ ബസ് എന്ന് പറഞ്ഞ
അതന്നെ
ഞാൻ സൗണ്ട് കേട്ടപ്പോ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്റെ പൊന്നു
സൗണ്ട് ഇട്ടാലും കാറിന് ബസ് എന്ന് പറയാൻ പാടില്ലല്ലോ, കാറിന് കാറെന്ന് പറയണം അല്ലേ കണ്ണാപ്പി?
അത് തന്നെ.
ഗൈസ്, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ? ഞാൻ വല്ലാതെ ഷാജി ഇവിടെ നിന്ന് എന്നെ വാരയാണ്. ഷാജി. അപ്പൊ നമുക്ക് എന്തായാലും ബസ് വരട്ടെ ഗൈസ്, വെയിറ്റ് ചെയ്യാം.
കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ബസ് വന്നു കേസ്. ഇഷ്ടംപോലെ ആളുകളുണ്ട് കയറാനായിട്ട്. ചെറിയ വണ്ടി വിട്ടേക്കണത് തിരക്കുണ്ട്. നിഷോളെ സീറ്റ് പിടിക്കണമെന്നത് നമ്മൾ കാണട്ടെ. അപ്പോൾ ഗൈസ് നല്ല തിരക്കുണ്ട്. നമ്മളിന്ന് ബാക്കിലാണ്, നമ്മൾ ലേറ്റായി പോയി. അമ്പലത്തിൽ പോവാനാ. അപ്പോൾ നിഷു ചേച്ചി അവിടെ കണ്ടപ്പോൾ പയ്യനെ ചേച്ചി അടുത്താക്കാൻ വേണ്ടി പോവാണ്. ആ കണ്ടോ, നമുക്കിവിടെ ക്യൂ നിൽക്കാം. നല്ല അടിപൊളി ക്യൂ ആണ്, വലിയ ക്യൂ ആണ്. ഓ പറഞ്ഞാൽ സ്കൂൾ പിള്ളേരും വന്നിട്ടുണ്ട് അതിനകത്തേക്ക്. അപ്പോൾ അതുകൂടെ ആകുമ്പോൾ തിരക്ക് കൂടുതലാണ്. ആണ് വേറെ കാര്യം. എന്തായാലും നിഷും ചേച്ചിയും നിഷും കണ്ണനും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്, ചേച്ചിയുടെ അങ്ങോട്ട്. നമുക്കിവിടെ നിൽക്കാം. സ്കൂൾ പിള്ളേർക്ക് ഫസ്റ്റ് ഫുഡ് കൊടുക്കണം, അതായത് ബാക്കിയുള്ളവർക്ക് കൊടുക്കുമെന്ന് തോന്നുന്നു. സ്കൂൾ പിള്ളേരെല്ലാം കയറിയിട്ടുണ്ട് ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. നമുക്കെന്തായാലും ഇവിടെ പതുക്കെ ക്യൂ നിന്ന് പോവാം. നമ്മളിവിടെ ഫ്രണ്ടിൽ കുറച്ച് പകുതി എത്തി ഗൈസ്. ചേച്ചി ഇവിടെ ക്യൂ നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയായിട്ട്. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ നിൽപ്പാണ്, സന്തോഷത്തോടെ നിൽക്കണം. ഞാൻ ചേട്ടൻ്റെ നിന്ന് നിഷു ചേച്ചിയുടെ അടുത്ത് അവിടെ കയറി, നിഷുവും ചേച്ചിയുടെ മോനും അവിടെ കയറി. നമുക്കെന്തായാലും ഏറ്റവും ബാക്കിൽ നിൽക്കണം. നമ്മൾ ഭാഗ്യത്തിനോട് എത്തി രക്ഷപ്പെട്ട അവസ്ഥയാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ സ്കൂൾ പിള്ളേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊടുത്തതായിരിക്കും നമുക്ക് കൊടുക്കാൻ തോന്നുന്നു. എന്തായാലും ക്യൂ ആണെങ്കിൽ കുറേ നേരത്തെ ക്യൂ അവിടെ നിൽപ്പാണ്. സ്കൂൾ പിള്ളേർക്ക് പിന്നെ അവർ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിള്ളേർ ഇരുന്നാൽ മാത്രം മതി, അവർ കൊണ്ടുവന്ന് വിളമ്പി കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയാണ് സ്കൂൾ പിള്ളേരുടെ കാര്യങ്ങൾ. സംഭവം തന്നെ കൊള്ളാം ഗൈസ്, നല്ല വീടല്ലേ. എല്ലാവർക്കും ഭക്ഷണം അന്നദാനം നമ്മൾ രസമാണ് ഇങ്ങനെ കൊടുക്കുമ്പോൾ പിള്ളേരെ വിളിച്ച് പിള്ളേർക്ക് ഭക്ഷണം കൊണ്ടുവന്ന് വിളമ്പി കൊടുക്കുന്നത് നല്ല കാര്യമാണ് ശരിക്കും. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ശരിക്കും നമ്മളെ ക്യൂ ഏറ്റവും ബാക്കിൽ അങ്ങ് അറ്റത്താണ് ഗൈസ്. ഇതൊന്നുമല്ല ഈ കാണുന്നത്, അങ്ങ് അറ്റത്ത് ഒരുപാട് ദൂരെയാണ് നമ്മളെ ക്യൂ ഉണ്ടായിരുന്നത്. ചേച്ചിയും ചേട്ടനും കൂടി ക്യൂ ഇത്ര അതിൻ്റെ പേരിൽ നമുക്ക് രക്ഷപ്പെട്ട് അവിടെ നമുക്ക് ഇവിടെ കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ലായിരുന്നു, പെട്ടുപോയാണ് നമ്മൾ. എല്ലാവർക്കും കുഴപ്പമില്ല, സമയം ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. സമയം ഇപ്പോൾ ഏകദേശം എത്രയായി? 11:37 ആയിട്ടുള്ളൂ. ആ ക്യൂന്ന് ഭക്ഷണം വാങ്ങുമ്പോൾ 1 മണിയൊക്കെ ആവും. കുഴപ്പമില്ല, 1 മണിക്ക് ഭക്ഷണം കഴിക്കാൻ എന്തായാലും പിള്ളേർ തമ്മിൽ കഴിച്ച് തീർക്കട്ടെ. പിള്ളേർ കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ എത്തുമായിരിക്കും ഇവിടെ. പിള്ളേർക്കുള്ള ഭക്ഷണം ഇവർ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ല കാര്യമല്ലേ? പിള്ളേർ ക്യൂന്ന് ഭക്ഷണം വാങ്ങേണ്ട ആവശ്യമില്ല, കൊണ്ടുവന്ന് കൊടുക്കും. ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ നല്ലൊരു വൈബാണ് ഗൈസ്. ശരിക്കും പിള്ളേരുടെ ലൈഫിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ലൈഫിലൊന്നും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
അപ്പം ഗൈസ് ആർജെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആർജെ? ഇന്ന് അമ്പലത്തിന്റെ വകയാണ് സദ്യ. അപ്പൊ എനിക്കിവിടെ ഉണ്ട്, ഇവിടെ ഞാനുണ്ട്, വേറെ പിള്ളേരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലാവരും കഴിക്കുന്നേ ഉള്ളൂ, കഴിക്കട്ടെ. അപ്പൊ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ റെസ്റ്റാണ്. കണ്ണൻ ദേ ഇരിക്കുകയാണ് കണ്ണൻ. ഇനി ഇവിടെ നേരെ വീട്ടിൽ പോവാം ഗൈസ്. നമുക്ക് സന്തോഷമായിട്ട് അവിടെ കൊച്ചിനെയും കളിപ്പിച്ച് നടക്കുകയാണ്. ഇവിടെ എന്തോ നുണ പറഞ്ഞ് കൊച്ചിനെ എരിവേറ്റിക്കുന്നു കണ്ട. ഓ ഇതോ ചിപ്പി ചേച്ചിയുടെ അമ്മയൊക്കെ ദോ വന്നു. ചേട്ടാ ഇവിടെ കൊച്ചിനെ കളിപ്പിച്ചേക്കാണ്. നിങ്ങൾ തള്ളിയിടുവോ കൊച്ചിനാ? മക്കളെ തള്ളിയിടും. ഓ ഇങ്ങനെ തള്ളിയിടും കണ്ടാ, അവൻ തന്നെ നോക്കിയിടും. തള്ളിയിടുവോ? തള്ളിയിടുവോ നിങ്ങള്? അപ്പം ഗൈസ് നമ്മൾ ഓ നമസ്കാരം ഗൈസ്, ആർജിയാണ് അവിടെ തുറന്ന് പോവാം ഗൈസ്. നമുക്ക് പട്ടി പോണൊക്കെ കൊടിമരം പോലെ പൊട്ട വെയിലേട്ടോ ഇവിടുത്തെ മരമൊക്കെ മുറിച്ചപ്പോൾ.
അപ്പോൾ ഗൈസ് നമ്മൾ അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ്. തോർത്തൊക്കെ എടുത്താ നിശ്ചിത് ബക്കറ്റെ കൊണ്ടുവെക്കാൻ വേണ്ടി പോവാണ്. അത് താഴത്തെ ബക്കറ്റ്, അവിടുത്തെ ബക്കറ്റ് നമ്മൾ വെള്ളം എടുത്തുമ്പോൾ എടുത്തുന്നുള്ളൂ. അത് തിരിച്ചുകൊണ്ട് കൊടുക്കട്ടെ, എന്തെങ്കിലും ശരിയാവില്ല. അത് അവിടുത്തെ ബക്കറ്റാണ്, നമ്മളത് കൊണ്ടുവെക്കണം. അതിനുവേണ്ടി പോകണം. അലക്കി കുളിക്കണം. ഇന്ന് കുറേ അലക്കാണ്ട് ഗൈസ്. എൻ്റെ കയ്യിൽ നിറച്ചും ഡ്രസ്സ് ഇരിക്കണത്. ഇത് ഫുള്ള് എനിക്ക് അലക്കാനുള്ള ഡ്രസ്സാണ്. ഇതൊക്കെ ഞാൻ അലക്കണത്. തുണി അലക്കലൊക്കെ എൻ്റെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്നത് തേങ്ങ. അത് നിങ്ങൾക്കറിയോ? അലക്കണത് ഞാനാണ്. നിഷുവിൻ്റെ അടുത്ത മെയിൻ പണി പാത്രം കഴുകാൻ ഭക്ഷണം ഉണ്ടാക്കാനാണ്. പക്ഷേ ഇപ്പം ആ പണിക്ക് ലീവാണ് കുറേ ആയിട്ട്, അമ്പലത്തിൽ ഫുഡുള്ളതിൻ്റെ പേരിൽ. അപ്പോഴും അലക്കുക കുളിക്കാന്നുള്ള എൻ്റെ പണിക്കൊരു കുറവില്ല. അത് ഞാൻ എല്ലാ ദിവസവും വെള്ളം എടുക്കലും അലക്കലും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അതാണ് വേറൊരു സീൻ. ഞാൻ മാത്രം പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിഷുവിന് ഭയങ്കര റെസ്റ്റാണ് അല്ലേ നിഷു?
റൈറ്റേ. അപ്പോൾ നിഷു തുണിയൊക്കെ മുക്കൊണ്ട് ഞാൻ അലക്കട്ടെ. നമുക്കെന്തായാലും അലക്കി കുളിച്ചിട്ട് പെട്ടെന്ന് ബാക്കിയുള്ള കളി ചെയ്യാനായിട്ട്. ഇന്നത്തെ evening പരിപാടികൾ അമ്പലത്തിലുള്ള ഉത്സവങ്ങളൊക്കെ കവർ ചെയ്യണം, അവിടുത്തെ പാട്ടൊക്കെ കവർ ചെയ്യണം. അതാണ് പ്ലാനിലായിരിക്കുന്നത് നമ്മൾ. ഇന്ന് നമ്മുടെ സ്റ്റീഫൻ ദേവസ്വയുടെ പ്രോഗ്രാമൊക്കെ ഉണ്ട്.
അതാ നിഷു എന്നെ അടിച്ചു ഗൈസ്.
ആ നിഷൻ അടിച്ചു ഗൈസ്, സത്യമല്ലേ?
അയ്യടാ
നീ പഠിച്ചത് നിങ്ങൾ അതിനിടയ്ക്ക് ഞാൻ അടിക്കുന്ന ശബ്ദം കേട്ടില്ലേ? അതാണ് നിങ്ങൾ എന്നെ അടിച്ചാണ്.
അയ്യടാ.
അപ്പോൾ ഗൈസ് നമ്മൾ ഡ്രസ്സൊക്കെ അലക്കി കൊണ്ടുവന്നത് ഉണക്കാട്ടെല്ലാം. ഇനി ഇത് ഉണങ്ങി കിട്ടണം, സമയം എടുക്കും ഉണങ്ങി കിട്ടാനായിട്ട്. എന്തായാലും നാളെ ഉണങ്ങി കിട്ടുമെങ്കിൽ നമുക്കിനിപ്പോൾ അടുത്തത് കുക്കിംഗ് പരിപാടികളൊക്കെയാണ് നമ്മുടെ വീട്ടിൽ. ഇനി രാത്രിക്കുള്ള ഡിന്നറൊക്കെ സെറ്റ് ചെയ്യണം, അതിനുള്ള പ്ലാനൊക്കെയാണ്. നമുക്ക് നോക്കാം എന്താ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യാം.
അപ്പം ഗൈസ് നമ്മൾ കുളിച്ച് റെഡിയായി. ഇതാ ആദ്യം ബാക്കിൽ വരുന്നുണ്ട്, ഞാൻ പോവുകയാണ്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് പോകണം കേട്ടോ. കുളിച്ച് റെഡിയായിട്ട് നമ്മൾ ഇനി അമ്പലത്തിൽ പോയിട്ട് വേണം ഒന്ന് തൊഴണം. നാളെ എന്തായാലും പോക്ക് നടക്കത്തില്ല. എന്തായാലും ഇന്ന് പ്രോഗ്രാമുണ്ട് സ്റ്റീഫൻ്റെ തന്നെ. അപ്പം അത് കാണാനൊരാഗ്രഹം, അതാണ് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് കൂടെ എത്തി. മിസ്സിങ് കാണാത്തതിൻ്റെ സങ്കടമാണ് ഗൈസ്. കള്ളം വിടുക.
ആ പിന്നെ മിസ്സിങ് കാണാൻ മാത്രം ഇരിക്കും എന്നോട്.
നമ്മളങ്ങനെ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇവനൊരു കോഴിയാണെന്ന്. കൊക്കര കോക്കോ.
കോഴി ആരാന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ലവ് സ്റ്റോറി ഉണ്ടോ മതി, വികാസ് പറഞ്ഞ പോലെ.
അതാ ഇല്ല ഇല്ല ഗൈസ് ഇല്ല.
അപ്പോൾ ഗൈസ് നമ്മളിവിടെ താഴെ ചേച്ചിയുടെ വീടിനോട് നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോകും അല്ലേ നിഷു? നമ്മളിപ്പോൾ നേരെ അമ്പലത്തിൽ പോകണതാണ് മെയിൻ പരിപാടി. ഇതുപോലത്തെ ഒരു കാറ് പോലും നോക്കില്ലല്ലോ എന്നാണ് നിഷുവിൻ്റെ പരാതി. ആ കുഴപ്പമില്ല നിഷു, അതൊക്കെ റെഡിയാവും. സന്തോഷം തന്നെ. നമ്മൾ ഇപ്പോൾ അമ്പലത്തേക്ക് പറഞ്ഞു. നിഷുവിൻ്റെ പരാതി വണ്ടിയിലാന്നുള്ളതാണ്. വണ്ടി ഉണ്ടായിരുന്ന ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോകാനും വരാനൊക്കെ എളുപ്പമായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കാം, എന്തെങ്കിലും വൈദ്യം കാണിച്ചിട്ടായിരിക്കും. അപ്പോൾ ഗൈസ് പതുക്കെ നമ്മൾ താഴത്തെത്തി. ഇനിയിപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാം, ബസ് സ്റ്റോപ്പിൽ കയറി പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ എക്സ്പോയിൽ പോയാണ്. എക്സ്പോയിൽ പോയിട്ട് കറങ്ങി അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ സ്റ്റീഫൻ ദേവസ്വം വന്നിട്ടുണ്ട്. പുള്ളിയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോവാണ്. പോയി നോക്കാം നമുക്ക് പ്രോഗ്രാം കാണാൻ വേണ്ടി. 10 രൂപ.
അപ്പൊ നമ്മളെ സ്റ്റീഫൻ ദേവസി വന്നിട്ടുണ്ട്.
ഹലോ, നമ്മളേറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സംഗീത സാമ്രാട്ട് ശ്രീ ദേവസ്യ ഇതാ കടന്നു വരികയാണ്.
നമ്മൾ അങ്ങോട്ട് പോവേണ്. അനൗൺസ്മെന്റ് അടക്കാണ് ഗൈസ്.
നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് കൈയടിച്ചത് സ്വീകരിക്കാം. മനോഹരമായ ഒരു സന്ധ്യ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കാം.
ഹായ്,
അദ്ദേഹത്തിന്റെ മാന്ത്രിക വിദ്യ നമുക്ക് കാണാൻ ശ്രമിക്കാം.
എനിക്കിഷ്ടം പണ്ട് നമ്മളെ ടിവിയിലെ പണ്ടേത സാധനമാണ്.
ഗ്രൗണ്ടിന്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും ചേർന്ന് ഈ പരിപാടി വലിയ ഗംഭീരമാക്കി മാറ്റാം.
അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
യുവരാജാവ് വിരൽത്തുമ്പിനാൽ സംഗീത തേന്മഴ പെയ്യിക്കുന്ന സ്റ്റീഫൻ ദേവസി.
ആ ഇന്ന് ഇഷ്ടംപോലെ ജനങ്ങളുണ്ട് ഗൈസ്. ഡ്രോണ് പോണു, ഡ്രോണ്.
ഒപ്പം സംഗീത വിസ്മയം തീർക്കുവാൻ മഹേഷും മാരുതിയും എന്ന തന്റെ ആദ്യ സിനിമയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ അതുല്യ കലാകാരൻ മുരളീകൃഷ്ണൻ.
ആ അപ്പൊ നല്ല അടിപൊളി തിരക്കാണെന്ന്.
സ്റ്റീഫൻ ദേവസി മുരളീകൃഷ്ണൻ കൂട്ടുകെട്ട് ഒട്ടനവധി സ്റ്റേജുകൾ കീഴടക്കി മുന്നോട്ട് പോവുകയാണ്.
ഡ്രോണ് കണ്ട ഡ്രോണ് പോയി ഗൈസ്. ആ ഡ്രോണ് ദോ പോണ് ഗൈസ്. ഡ്രോണ് പൊക്കോണ്ടിരിക്കയാണ്.
തന്റെ മാന്ത്രിക വിരൽ സ്പർശത്താൽ സംഗീത മാസ്മരികത തീർക്കുവാൻ സ്റ്റീഫൻ ദേവസിയും പാട്ടിന്റെ പാലാഴി കൊണ്ട് ജനഹൃദയങ്ങളെ നിറയ്ക്കുവാൻ മുരളീകൃഷ്ണ.
ഇറങ്ങിയില്ലല്ലേ? യെസ്, ഇറങ്ങിയില്ല ഇറങ്ങിയില്ല. അപ്പം ഗൈസ്, സ്റ്റീഫൻ ദേവസ്യയെ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്.
എല്ലാ ഉഴമലക്കൽ ഈ തിരുവനന്തപുരം ഈ പരിസരത്തുള്ള എല്ലാ വീട്ടുകാർക്കും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. സോ ഇന്ന് എൻ്റെ പ്രോഗ്രാം അല്ല, ഞാനിന്ന് ഒരു ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. MK live എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ മുരളീകൃഷ്ണ എന്ന് പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ മുരളീകൃഷ്ണ അവിടെ വന്നിട്ടുണ്ട്. വലിയൊരു ബാൻഡ് മുരളിയുടെ ഉണ്ട്. അപ്പൊ അതവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോ ഞാൻ മുരളീനെ വിളിക്കണേക്കാട്ടിലും ഒരു രണ്ട് പാട്ട് നിങ്ങളുടെ കൂടെ വായിച്ചോട്ടെ. അപ്പോ അതിനു വേണ്ടി നമുക്ക് നമ്മുടെ ഹൈനസ് ടീമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇഷ്ടമാതിരി ചെണ്ട ഗ്രൂപ്പിന്റെ കൂടെ വേളം വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരൊരു കീടിലങ്ങളാണ്. മക്കളെ വാടാ വാടാന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ വലിയൊരു മൂത്ത അണ്ണൻ എവിടെ ഉണ്ട്? ഇതാ ഓടി വാ. ഈ അണ്ണനെ ഒന്ന് പരിചയപ്പെടണം. അണ്ണന്റെ മകനാണിത്.
സതീഷ് അണ്ണൻ, സതീഷ് അണ്ണൻ നിങ്ങളെ കാണട്ടോ. കാരണം സൂട്ടും കോട്ടൊക്കെ ഇട്ട് നിൽക്കും, പക്ഷെ വായന വേറെ ലെവല്. ഇത് വേണ്ട, അത് ചെറിയൊരു കാട്ടറബി ലുക്കിൽ വേറൊരുത്തൻ. ഇതാ ഒന്നുമില്ല, അണ്ണന്റെ മോനാണ് കേട്ടോ. ഇവനൊരു പുലിയാണ്, പടുപുലി എന്ന് പറയുന്നതാ. മലയാളം അറിയില്ല, മൊത്തം ഇംഗ്ലീഷാണ്. പക്ഷെ തിരുവനന്തപുരംകാരനാണ് കേട്ടോ. ചക്കര, നിങ്ങൾക്ക് നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക അണ്ണന്മാര്. അത് കാണുന്നില്ല കവറൊന്നും. ഓക്കെ, അപ്പൊ
നമ്മുടെ നമ്മുടെ ആൾക്കാരാണ് ഇതെല്ലാം.
നമ്മുടെ ആൾക്കാരെ, തിരുവനന്തപുരം നമ്മുടെ ആൾക്കാരാണ് അല്ലേ? അപ്പൊ ഇന്ന് ഹൈനസ് ഗ്രൂപ്പിന്റെ സതീഷ് അണ്ണന്റെയും ഈ ചക്കരയുടെയും വക ഒരു ഗ്രൂപ്പ് കൂടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്ന് കയറിയല്ലോ, കയറിയല്ലേ? അപ്പൊ എന്തായാലും അടിപൊളി പാട്ടുകൾ നമ്മൾ ഇവരുടെ കൂടെ വായിക്കുള്ളൂ. എന്നാലും എന്റെ കൂടെ ഒരു രണ്ട് മെലഡി ഒന്ന് വായിച്ചാലോ?
അപ്പൊ ഗൈസ്, നമ്മൾ പ്രോഗ്രാമൊക്കെ കണ്ട് ഇറങ്ങി. ആർജയ്ക്ക് കാല് വേദന എന്ന് പറഞ്ഞ് തോന്നിരിക്കണേ. മാമനും എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മളെന്തായാലും ബസ് കാത്തിരിക്കുകയാണ്. ബസ് വരട്ടെ, ബസ് വന്നിട്ട് വേണം പോകാൻ വേണ്ടി. നല്ല തിരക്കുണ്ട്. എന്തായാലും നമുക്ക് പോവാം വീട്ടിലോട്ട്. അപ്പം ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. കുറ്റാ കുരുട്ടാണ്. ചേച്ചീനെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ചേച്ചീനാക്കി. ഇനി ഓട്ടോറിക്ഷയിലാണ് വന്നത്. ബസ് ബ്രേക്ക് ഡൗൺ ആയെന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മളെന്തായാലും പോട്ടെ, വീട്ടിലോട്ട് പോട്ടെ. പോയിട്ട് ബാക്കി വിശേഷം പറയും. ഇരുട്ടത്ത് ഫോണും പിടിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും മൂക്കിടിച്ച് വീഴും അല്ലേ ആർജെ? ആ, അപ്പം ഞാൻ പോവാം.
6 മണിക്കൂർ പണിയുണ്ട്.
അതാണ്, നാളെ 6 മണിക്ക് പണിയെടുക്കണം. അതാണ് അതിലും വലിയൊരു സീന്. ഇപ്പം മണി 12ആയി. എന്തായാലും പോവാം.
നമ്മൾ ബസ്സിനകത്ത്
ഫൈനലി നമ്മൾ നമ്മുടെ സ്വർഗത്തിലെത്തി ഗൈസ്. എൻ്റെ അമ്മേ. യെസ്, ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് രക്ഷപ്പെട്ട ഗൈസ്. ഇനി പോയി കിടന്നുറങ്ങാം, അതാണ് ഏറ്റവും പ്രാധാന്യം. രാവിലെ 6 മണിക്ക് എഴുന്നേക്കണം. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു.
നമ്മൾ വീട്ടിലെത്തി. ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ലോഗ് ഇത്രയൊക്കെ വിശേഷങ്ങൾ.
അതെ
ശരിക്കും നമ്മൾ ഇന്നത്തെ ദിവസം നേരത്തെ എത്തുള്ളതാണ് വീട്ടിലേക്ക്. പക്ഷേ ബസ് 10 മണിക്ക് രണ്ട് ബസ് 11:15 വരാത്ത അവസരം 14 കഴിഞ്ഞപ്പോൾ നമ്മൾ ചേച്ചി ഓട്ടോറിക്ഷ കയറി പോകുന്നത്.
അതെ, 50-50 അടിച്ച് നമ്മൾ ഓട്ടോ കയറി.
അത് നമ്മൾ ഉറപ്പായിട്ടും ലേറ്റ് കയറി പോകുന്നു. എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ. താമസം അടുത്ത വിശേഷം എന്തെങ്കിലും. Bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ
താഴെ ഡിസ്ക്രിപ്ഷനിൽ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൽ ID കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ടും കയറി നമ്മൾ രണ്ടാളെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ,
ശ്രുതിനെ സ്പെഷ്യലി നിങ്ങൾ ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം.
അതാണ്, ഇല്ലെങ്കിൽ ഞാൻ ആർജിക്ക് സമാധാനം കൊടുക്കത്തില്ല.
അപ്പോൾ എനിക്ക് സമാധാനമില്ല, എനിക്ക്
അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബൈ.
ബൈ.